ഗൈസ് തല അണിച്ചിട്ടില്ല മേലേക്ക്. കുളി കഴിഞ്ഞിറങ്ങുക. ഇവിടെ വന്നാൽ ഭയങ്കര തണുപ്പാണ്. ഇപ്പം എണീറ്റ് ഏഴര ആയപ്പോഴാണ് എണീക്കണത് കേട്ടോ. അമ്മ വിളിച്ചപ്പോഴാണ് എണീക്കണത് തന്നെ. അപ്പോൾ ഒന്ന് മേലൊക്കെ കഴുകി ഫ്രഷായി വന്നു. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നല്ലൊരു വെളിച്ചം. ഇന്ന് വെയിലുണ്ടതാണോന്നറിയില്ല, നല്ല വെളിച്ചം, നല്ല വെളിച്ചമുണ്ട് കേട്ടോ പുറത്തൊക്കെ. അമ്മ ചിക്കൻ ഉണ്ടാക്കാനുള്ള സാ ചിക്കൻ വാങ്ങാൻ വേണ്ടി പോവുകയാണ്. എനിക്കുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചായകുടി കഴിഞ്ഞിട്ട് ഇതൊക്കെ.
ആ, കുഴപ്പമില്ല.
എന്താണിന്ന് ചായക്ക് കടി?
പൊറാട്ട കറിയും കൊടുക്കുന്നു.
പൊറാട്ട. ഇവിടെ ഉണ്ടാക്കിയതാ?
പൊറാട്ടേ ആ വീടുകളെ പറഞ്ഞ ഞാൻ ഉണ്ടാക്കിയ ചക്ക ചാടിയത് പഴുത്തത് ചൊപ്പുറത്തിരിക്കുന്നു.
ഏ എവിടുന്ന് പുറത്തുനിന്നാ?
അത് ഇനി തട്ടയ്ക്ക് ഇതുണ്ടാക്കി.
നേരം വെളുക്കുമ്പോ തന്നെ ചക്കയാണ് ഗൈസ് കണി കാണുന്നത്.
അത് ഞാൻ ഇനി ചക്കപ്പം നല്ല നോക്കിയിട്ട് പറിച്ചിരിക്കണം. അപ്പം കണ്ണിൽ രസമുണ്ടാവില്ല.
ആ അയ്യോ, ഓക്കെ.
പച്ച ഇങ്ങനെ തന്നെ രസമുണ്ടല്ലോ. പുഴുക്കളുണ്ടല്ലോ എന്നൊന്നും അറിയില്ല കേട്ടോ.
അപ്പൊ ചക്കപ്പം എന്ന് പറഞ്ഞിട്ടാണ് നമ്മ എടുത്ത് ചെയ്യണേ. ഇത് പൊറാട്ടയ്ക്ക് കടയിൽ നിന്ന് കിട്ടിയ കറി ഗൈസ്.
അതിനടുത്ത് ഇതേ ഇതേ അടച്ചാ ഇത് കയറും. ഓ കൊത്തളങ്ങ ഞാൻ പോയി മേടിച്ചോ പൊറാട്ട കേട്ടോ.
അമ്മ ഇറച്ചി വാങ്ങാൻ പോവുകയാണ് ഗൈസ്, ചിക്കൻ വാങ്ങാൻ. ഇതാണ് പൊറോട്ട. അപ്പം ഇന്ന് ഞങ്ങൾക്ക് പൊറോട്ട ഉണ്ട് ഗൈസ്. പിന്നെ മക്കൾക്ക് ചായ വേണ്ട, അപ്പോൾ അമ്മയ്ക്കൊക്കെയുള്ള ചായയാണ്. അമ്മ ചായ കുടിച്ചു കേട്ടോ. ചിക്കൻ വാങ്ങാൻ പോകട്ടെ ഗൈസ്. നല്ല തണുപ്പ് എന്ന് വെച്ചാൽ ഭയങ്കര തണുപ്പ്. ഞാൻ ഇതൊക്കെ കാണിച്ചിട്ടില്ല ഗൈസ്. അപ്പം ചായ കുടിച്ചിട്ട് കാണാം. ഓക്കെ, ചായ കുടിക്കട്ടെ പോയിട്ട്. ഞാൻ എൻ്റെ ഫോൺ കണ്ടോ, ചാർജറിൽ ഇട്ടിട്ടാണ് ഇപ്പോൾ വീഡിയോസ് എടുക്കണത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം ഈ പരിപാടികളൊക്കെ ചെയ്യാൻ. ഓക്കെ
ഞങ്ങളേ വെള്ളിയാഴ്ച വൈകുന്നേരമാണ് കേട്ടോ വീട്ടിലേക്ക് പോയത്. പിന്നെ വൈകുന്നേരത്തെ അന്നത്തെ വീഡിയോ ഒന്നും എടുത്തില്ല. പിറ്റേ ദിവസം രാവിലെ ശനിയാഴ്ചത്തെ രാവിലത്തെ വീഡിയോസാട്ടോ ഈ കാണിക്കണേ. അപ്പോൾ അമ്മ പറഞ്ഞു നമുക്ക് ബിരിയാണി ഉണ്ടാക്കല്ലേ എന്നും പറഞ്ഞിട്ട് അതിലേക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കുക കേട്ടോ.
ഗൈസ്, ഞങ്ങളെ ചിക്കൻ വറക്കാൻ വേണ്ടി നിൽക്കുന്നു. അപ്പോഴാണ് ഇവിടെ ചക്ക ചാടിയിട്ടുണ്ട് പറഞ്ഞത്. അപ്പോൾ അത് നോക്കാൻ വേണ്ടി വരിക. ഉമ്മമാൻ്റെ ഒക്കെ അടുത്ത ചക്കയാണ്. ഒരാണെങ്കിൽ ഇവിടെ അല്ലോ, ഒരു ഇന്നലെ പോയതാണ്. പിന്നെ നോക്കട്ടെ കേട്ടോ, നല്ലതാണോ നോക്കട്ടെ. എവിടെ ആടോ? അത് പച്ചല്ലേ അമ്മ? പഴുത്തോ? അപ്പം ഒന്ന് ചക്കപ്പം കൊണ്ട് ചക്കപ്പം അവിടെ വെക്കാൻ എടുക്കാം.
കേട്ടോ, മുറിച്ച് വെള്ളം ഇറങ്ങിയിട്ടുണ്ടാവും
ഏ
ഓനവിടെയും
അവിടെയൊക്കെ.
നമ്മളെ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി നിന്നപ്പോഴാണ് അങ്ങോട്ട് പോയത്. ഞാനേ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്യട്ടെ. ഇന്ന് ഞങ്ങൾ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുണ്ടാക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് അരിഞ്ഞു വെച്ചു. ഇനിയിപ്പോൾ ഇതൊക്കെ ചതയ്ക്കണം. പിന്നെ ഇതൊക്കെ അങ്ങനെ സെറ്റാക്കി വെച്ചു കേട്ടോ.
അപ്പോൾ ഞാനേ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്യാനുള്ള മസാലയൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ. എൻ്റെ കൈ കഴിഞ്ഞ ദിവസം ചായപാത്രത്തിൻ്റെ സൈഡ് കയറി തട്ടിയതാണ് കേട്ടോ. അപ്പോൾ പൊള്ളിയിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ കോൾഗേറ്റ് തേച്ചില്ല, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ആ ഒരു മാർക്ക് അവിടെ കാണൂലായിരുന്നു. അപ്പോൾ ഞാൻ ചിക്കൻ കഴുകിയിട്ട് വെള്ളമൊക്കെ പോകാൻ വെച്ചിട്ടുണ്ട്. അതിൽ മസാല തേക്കുകയാണ്. ചിക്കൻ മസാലയും കാശ്മീരി ചില്ലിയും കുറച്ച് തൈരും ഉപ്പും മഞ്ഞൾപ്പൊടി ഗരം മസാലയും അത്ര ഇട്ടിട്ടൊന്ന് മസാലയൊക്കെ തേച്ച് പുരട്ടി വെക്കുകയാണ് കേട്ടോ. അത് പൊരിച്ചിട്ടുണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെയാണ് ചെയ്യണത്. പിന്നെ അപ്പോൾ അതിൻ്റെ മസാലയൊക്കെ തേച്ച് വെച്ചു കേട്ടോ. അപ്പോൾ അമ്മ അവിടുന്ന് അപ്പുറത്ത് നിന്ന് ഒരു താനെ ഒരു ചക്ക വീണിട്ടുണ്ട്. അതിൻ്റെ തണ്ടുണ്ടല്ലോ ഞെട്ടിയുടെ എന്തോ കംപ്ലൈൻ്റ് ആയിട്ടാണ് തോന്നുന്നത്, അങ്ങനെ വീടിയതാ വീണതാണ് താഴെ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ബിരിയാണി പാത്രത്തിലല്ല ഉണ്ടാക്കണേ. അമ്മ പറഞ്ഞു ഈ ഒരു ഞങ്ങൾ ശരിക്കും ചെമ്പട്ടി എന്നൊക്കെയാണ് പറയുക കേട്ടോ, ചെമ്പട്ടി ചരുവെന്നൊക്കെ പറയും. അപ്പോൾ അമ്മ പറഞ്ഞു നമുക്ക് ഇതിലൊന്ന് ഉണ്ടാക്കി നോക്കല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അമ്മയോട് പറയുന്നു, നമ്മൾ ബിരിയാണി പാത്രത്തിൽ ഉണ്ടാക്കുമ്പോൾ പിന്നെ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അടിയിലൊന്നും പിടിക്കാതെ കിട്ടും. ഇതെങ്ങനെ നമുക്കറിയില്ല കേട്ടോ. എന്തായാലും അടിയിലൊക്കെ കുറച്ച് ഓയിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തടവി കൊടുത്തു
കണ്ടോ, ഒമ്പത് പത്തായിട്ടും കിച്ചുമോൾ എണീറ്റിട്ടില്ല കേട്ടോ. നീക്കി ഞാൻ നീക്കി നീക്കി.
പത്തേ പത്തിന്
നമ്മൾ ചിക്കൻ ഇവിടെ ഫ്രൈ ചെയ്ത് കൊടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുണ്ടാക്കണം കേട്ടോ.
കേട്ടോ. അപ്പോൾ ഞാൻ പോയി കോട്ടൻ്റെ ഒരു നൈറ്റ് ഇട്ടിട്ട് വന്നു. അല്ലാതെ ബനിയൻ ക്ലോത്ത് ആയതുകൊണ്ടേ അടുക്കളയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അടുപ്പിൻ്റെ അടുത്ത് വിറകടുപ്പിൻ്റെ അടുപ്പ് അടുത്തൊക്കെ നിൽക്കുമ്പോൾ പ്രശ്നമാണ്. അപ്പോൾ ഞാനങ്ങനെ കോട്ടൻ്റെ നൈറ്റൊക്കെ ഇട്ട് വന്നു കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു, അമ്മ പച്ച ഒരു ചക്കയൊക്കെ അവിടെ വീണിട്ടുണ്ടായിരുന്നില്ലേ അപ്പുറത്ത്, അത് പഴുത്തതും ഉണ്ട് പിന്നെ ഒരു പച്ചയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിന്നാ ചക്കേൻ്റെ ഒപ്പം നിൽക്കട്ടെ, അതൊക്കെ ചുള പറിച്ച് വെക്കട്ടെ പറഞ്ഞു. ബിരിയാണി ഉണ്ടാക്കൂലേന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഞാൻ ഉണ്ടായിക്കോളാം പറഞ്ഞു. അപ്പോൾ അമ്മ അതിൻ്റെ ഒപ്പം നിൽക്കാം കേട്ടോ. പഴുത്ത കുറച്ച് ചുള പറിച്ച് വെച്ചിട്ടുണ്ട്, ബാക്കി പച്ചയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്നൊന്ന് ശരിയാക്കട്ടെ എന്നൊക്കെ പറയുകയാണേ.
പുഴുണ്ടോ? പുഴുണ്ട്. പുഴു തിന്നണ നല്ലതല്ലേ?
ആര്?
കുഴപ്പമില്ലല്ലോ. ഓളെ ഏൽപ്പിച്ച പുഴുണ്ടോ ചോദിച്ചാല് കുഴപ്പമില്ല. എന്നിട്ടേ അതൊന്ന് കടിച്ചിട്ടോ, കടിച്ചിട്ട് തുപ്പിയെന്ന് വെച്ചു. പുഴുവിനാണ് ഞാൻ കടിച്ചത് കാരണം. അപ്പൊ വേറെ ടേസ്റ്റ് വന്നു പറഞ്ഞു, അതിലാണ് തുപ്പിയത്.
അതിലാകണില്ലേ? എന്ത് ചെയ്യാൻ പറ്റിക്കണം. ഈ ചായ എന്തിനാ പിന്നെ?
ആ ചായ ഞാൻ ഇവിടെ അപ്പൊ വറുത്തേക്ക്
ഇതാണോ എന്താന്ന് എനിക്കറിയില്ല. അങ്ങനെയല്ല, പണ്ട് നാളെ കൂടെ വറക്കലേ അതേമാതിരി ആയതാണതേ.
ഞാൻ മട്ടരിയാണ്.
പീടിയെ പോയി പോയി പറയണോ സാജിനോട്?
ക്ലേ ഗൈസ്, ക്ലേ കൊണ്ടിറങ്ങി.
അല്ലാതെ എങ്ങനെ വരുമെന്നറിയാ.
ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രാവിലെ തന്നെ കളക്ടർ ഫോൺ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
ഞാൻ അവിടെ അനൂപിന്റെ പീടികയിലുണ്ടോ നോക്കാം. ഇവിടെ പീടികയിലുണ്ടേന്ന് ചോദിച്ചു.
കേശുവായി മാറി ഫോണും ചെയ്താ പോണ്.
ഉപ്പിട്ടതില് കല്ലുപ്പിട്ടൂടെ?
അപ്പൊ പിന്നെ ഊറ്റി വെക്കേണ്ടി വരും അല്ലേ?
എനിക്ക് വെക്കാനായതൊന്നും ആവണല്ലേ? അതൊക്കെ തിളച്ചോട്ടെന്നാ.
അതന്നെ പറഞ്ഞ നല്ലോണം.
എന്നാ അടുപ്പത്തേക്ക് വെച്ചാണ്ട് ഇതാക്കിക്കളാം.
എന്നാ അത് വെളിച്ചെണ്ണ അങ്ങോട്ടാക്കാം, എന്നിട്ട് വാങ്ങിക്കോ.
ആ, എന്നാ വെള്ളം അത് വാങ്ങി വെക്കാം.
എവിടേക്കാ ആക്കിക്കണേ?
ഇങ്ങോട്ട് വയ്ക്കാം.
ഇങ്ങോട്ടോ?
വെള്ളം തിളച്ച് മറിയണ്ട, ഓഫാക്കി വെക്കാം. നിന്റെ ആവശ്യം എന്തേലും ഉണ്ടോ? നീ ചായ കുടിക്കാതല്ലേ ആ ക്ലേമ മെനക്കട്ടിക്കണേ?
ഭ്രാന്തി പറഞ്ഞാ പിന്നെ
ഉണ്ട്. എവിടേക്കാ പോണ്?
തോട്ടി ശരിയാക്കുകയാണ്.
എവിടേക്ക് പോയാലൊക്കെ പോയാ.
രാവിലെ തന്നെ കിച്ചുമോള് ക്ലേ കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്.
എടാ, ഫോണ് കേടുന്നിട്ട് നമ്പർ പോയിട്ട് ഞാൻ നിജൊന്നിച്ച് വിളിച്ചെങ്കി തിരിച്ചു വിളിക്കാൻ ചേച്ചിരിക്കുന്നു.
ആ കളിമണ്ണ് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ദിവസം മുന്നേ കളിമണ്ണിൻ്റെ പുറകെ നിന്ന് അതൊക്കെ ഉണ്ടാക്കി ഇപ്പം അത് എന്തൊക്കെയോ ഇരി ഉണ്ടാക്കാൻ വേണ്ടി ഇരിക്കുകയാണ്.
അന്റെ മാതിരി ടച്ച് ഫോണല്ലല്ലേ, എനിക്ക് സാധാ ഫോണല്ലേ. നമുക്ക് പാപ്പരല്ലടാ.
ഏ ടച്ച് ഫുള്ളാ
ആ, അപ്പൊ അത് അതിനിപ്പ
ഗൈസ്. ഇവിടെ ഒരു ചക്ക ഉണ്ട്.
ഇങ്ങനെ പറഞ്ഞിരുന്നു.
അപ്പോൾ അതിടാനാണ് അമ്മ നോക്കണത് കേട്ടോ.
അന്റെ അടുത്ത് വായിച്ചപ്പോ അതെ.
അത് മൊത്തത്തിൽ കുഴക്കി ഇങ്ങനെ ഇങ്ങനെ. കുറച്ച് മൊത്തത്തിൽ കുഴക്കാൻ വെക്കില്ല, കുറച്ച് കുറച്ച് കുഴക്കണം.
ക്ലേ ഉരുട്ടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അവിടെ നമ്മൾ ചിക്കൻ ഉണ്ടായത്, ചിക്കൻ ഏകദേശം ആയി തുടങ്ങുന്നുണ്ട് കേട്ടോ.
ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് ഇവിടെ മാറ്റി വെച്ചിട്ടോ. ആ ഒരു ചട്ടിയിൽ തന്നെ അതിൽ ഓയിലുണ്ടായിരുന്നു. അതിലേക്ക് സവോളയൊക്കെ ഇട്ട് മസാല ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. സവോളയൊക്കെ വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ പിന്നെ വേറൊരു പാത്രം നമ്മൾ അടുപ്പിൽ വെക്കണ്ടല്ലോ, ആ ഒരു എണ്ണയിൽ തന്നെയാണ് ഞാനെല്ലാം വഴറ്റിയെടുക്കണത് കേട്ടോ. അപ്പോൾ സവോളയൊക്കെ ഇട്ടിട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് വഴറ്റുകയാണ്. പിന്നെ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതെല്ലാം നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ട്. തക്കാളി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഓരോന്നോരോന്ന് ആ സമയത്ത് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതിയല്ലോ. ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കണമെന്നില്ല കേട്ടോ. അത് പൊരിച്ച് വെച്ചതാണ്. അത് അങ്ങനെ ഒരുപാട് ഡീപ്പായിട്ട് ഫ്രൈ ചെയ്തിട്ടില്ല, എല്ലാവർക്കും അറിയാമല്ലോ.
ചക്ക ഇട്ട് വയ്ക്കുക, അതിലുണ്ടാവും നല്ലോണം ചോള.
കൊണ്ടുപോകാണോ?
ഏ ആയി തന്നെ വേണേ രണ്ട് ചോള എനിക്ക് വേണമെങ്കിൽ എടുത്ത് എടുക്കാൻ. ഇത് പച്ചല്ലേ, കൂട്ടാൻ വെക്കില്ലല്ലോ. ഏ അതിനല്ലേ പണി.
മുതിർണ്ടാവില്ലേ?
പിന്നെന്താ നോക്കാതെ.
കുറച്ച് കക്കണ്ടാവില്ല അല്ലേ? ഇച്ചിരണ്ട് കുറച്ച് അപ്പുറത്തിട്ടൊക്കെ
ആ അത് ഇനിയിപ്പോൾ അതിന് പണിയെടുക്കണ്ട, അതൊക്കെ കഴിഞ്ഞോട്ടെ എല്ലാം കൂടി.
ഞാൻ കൊണ്ടുപോയി കൊടുക്കട്ടെ.
കുറച്ചൊരു കുഴപ്പമില്ല.
ഏത് ഇതേ അത് മസാല എന്തായി?
ആദ്യം മല്ലിയാണ് എഴുതി. ആ
ഞാൻ എന്തോ ഒരു ഉറപ്പില്ല. ഇത് എണ്ണേൻ്റെ കക്ക് ഇത് പിന്നെ ചക്ക നാക്കുമ്പോഴേ തേച്ചാ നല്ലോണം പോവും. അപ്പൊ പോരെ നൂലുണ്ടാവും നന്നാക്കണം. ഇനി ആവശ്യം എന്തെങ്കിലും ഉണ്ടാവും, പിന്നെയും വന്ന് ചോദിക്കും. പിന്നെയും കിട്ടുമോ? എന്താണ് കേക്ക് കല്ലുപ്പോ അത് എടുക്ക്. ഇത് സോപ്പ്
ഇത് കഥ.
കത്തിക്കണേ.
അങ്ങനെ സവോളയൊക്കെ വഴറ്റി അതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ചതച്ചതിട്ടു. പിന്നെ തക്കാളി ഇട്ടു, മല്ലിച്ചപ്പ്, പുതിന ഇട്ടു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് മസാലപ്പൊടികളൊക്കെ ഇടുകയാണ് കേട്ടോ. ഗരം മസാല, ബിരിയാണി മസാല, പിന്നെ അതുപോലെ തന്നെ ചിക്കൻ മസാല, മല്ലിപ്പൊടി, മുളക് പൊടി മാത്രം ഉപയോഗിക്കണില്ല കേട്ടോ. എല്ലാം സെറ്റാക്കി തൈരൊഴിച്ചു, നാരങ്ങാ നീരൊഴിച്ചു, എല്ലാം അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച് ചിക്കനും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ബിരിയാണിയുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ അവിടെ റൈസ് വേവിക്കാൻ വേണ്ടിയിട്ട് ഊറ്റിയിടുകയാണ് കേട്ടോ. അപ്പോൾ അത് അടുപ്പത്ത് നിന്ന് ഇറക്കി വെച്ചിട്ട് പിന്നെ ഞാൻ റൈസ് വേവിക്കാനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പുറത്തേക്കൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അമ്മ അവിടെ ചക്ക ഒക്കെ അങ്ങനെ വെട്ടി മുറിച്ച് ചുളയൊക്കെ റെഡിയാക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ ക്യാരറ്റ്, സവോള അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പം ഞാനതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്യട്ടെ. ക്യാരറ്റ് മുന്തിരി ഇല്ലായിരുന്നു, അണ്ടിപ്പരിപ്പ് ഉണ്ടായിരുന്നു. പിന്നെ അണ്ടിപ്പരിപ്പ് തിന്നണമുണ്ട്, ഫ്രൈ ചെയ്യാനെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാദ്യം ഞാൻ നെയ്യിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. പിന്നെ ക്യാരറ്റും പിന്നെ സവോളയും കൂടി ഇതേ സെയിം കുറച്ച് നെയ്യും കുറച്ച് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ, ഇത് രണ്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ അണ്ടി നട്ട്സൊക്കെ നമ്മൾ എന്താ പറയുക ഫ്രൈ ചെയ്തെടുത്ത് വെച്ചു. പിന്നെ അതിലേക്ക് ക്യാരറ്റ് ഇട്ടു. ക്യാരറ്റും ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് ഫ്രൈ ചെയ്തിട്ട് മാറ്റിയിട്ട് പിന്നെ സവോള ഇട്ട് കൊടുക്കുകയാണ്. സവോള പെട്ടെന്ന് ഫ്രൈ ആയി വരാൻ ഞാൻ എന്ത് ചെയ്തു, കുറച്ചൊരു നുള്ളൊരു പൊടിക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു സെക്ഷൻ കഴിഞ്ഞു. പിന്നെ അതൊക്കെ ആ പിന്നെ നമുക്ക് ദമ്മിടാനായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു ചരുവത്തിലാണ് ഞാൻ ഉണ്ടാക്കണേന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ അടിയിൽ കുറച്ച് ഞാൻ ആ ഫ്രൈ ചെയ്തതിൽ കുറച്ച് എണ്ണ ഉണ്ടല്ലോ, അത് ഓയിലും നെയ്യും കൂടെ അത് ഇതിൻ്റെ പാത്രത്തിൻ്റെ അടിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഒന്ന് അടിയിലൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ മസാലയൊക്കെ സെറ്റാക്കി വെച്ചല്ലോ, അത് ഇതിനടിയിലേക്ക് ഇട്ട് കൊടുക്കും. പിന്നെ അതിൻ്റെ മുകളിൽ വാഴേൻ്റെ ഇല അമ്മ ഒന്ന് നേരത്തെ വാട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, അതും കൂടെ വെച്ചിട്ട് പിന്നെ അതിൻ്റെ മുകളിലേക്ക് ചോറും പിന്നെ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ലെയർ ലെയറായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെയാണ് ചെയ്യണത്. ഇപ്രാവശ്യം നമ്മൾ സ്പൈസസ് ഒന്നും പൊടിക്കാതെ, അതായത് ബിരിയാണിക്ക് ഇടുന്ന സ്പൈസസ് ഉണ്ടല്ലോ, അത് നമ്മളൊന്ന് വറുത്തിട്ട് പൊടിച്ചിട്ടാണ് മസാലയായിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കണത് കേട്ടോ. അങ്ങനെയല്ല ഇപ്രാവശ്യം ചെയ്തത്. ഇപ്രാവശ്യം അമ്മ അതിൻ്റെ പൊടി വാങ്ങിയിട്ടുണ്ടായിരുന്നു, ബിരിയാണി മസാലേൻ്റെ പൊടി. എനിക്കെന്തോ അതിനേക്കാളും ഇഷ്ടം നമ്മൾ വീട്ടിൽ അതിൻ്റെ ആ സ്പൈസസൊക്കെ വറുത്തിട്ട് പൊടിക്കുമല്ലോ, അതാണ് ഒന്നും കൂടി ടേസ്റ്റ് എന്ന് തോന്നുന്നു കേട്ടോ. എന്താ അറിയില്ല, ഇത് ഇപ്രാവശ്യം അങ്ങനെ വാങ്ങിക്കൊണ്ട് അങ്ങനെ ചെയ്തു. പിന്നെ കുറച്ച് പെപ്പർ പൗഡറും കൂടി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ല, അതിൻ്റെ മുകളിൽ അങ്ങനെ നമ്മൾ മസാല ഗ്രേവി ഉണ്ടാക്കിയതിൻ്റെ മുകളിൽ കുറച്ച് പെപ്പർ പൗഡറും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മസാലകളെല്ലാം നമ്മുടെ ചെരുവത്തിൻ്റെ അടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു ഈ വാഴേൻ്റെ ഇല കഴുകിയത് തന്നെയായിരുന്നു കേട്ടോ. എന്നാലും ജസ്റ്റ് ഞാനൊന്ന് തുടയ്ക്കുകയാണ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ വിചാരിച്ചിട്ട് നല്ലൊരു തുണി വെച്ചിട്ട് തന്നെയാണ് തുടയ്ക്കണത്, അടുക്കളയിലെടുത്ത തുണിയൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഇനി ഇത് അങ്ങോട്ട് സെറ്റാക്കി അതിന് മുകളിലിങ്ങനെ വെച്ചിട്ട് അതിലേക്ക് നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ റൈസും അതുപോലെ തന്നെ മല്ലിച്ചപ്പ്, പുതിന ഇടും. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി അതൊക്കെ വറുത്ത് വെച്ചാൽ അതും കുറേശ്ശെ ഇട്ട് കൊടുക്കും. പിന്നെ വീണ്ടും റൈസ് ഇടും. വീണ്ടും അതിന് മുകളിലേക്ക് ഇതിങ്ങനെ ഇട്ട് കൊടുക്കാൻ ലെയറായിട്ട് ചെയ്തിടാണ്. ഫൈനലി ലാസ്റ്റ് നമ്മൾ കുറച്ച് ക്യാരറ്റും ഫ്രൈ ചെയ്ത സവോളയും അണ്ടിപ്പരിപ്പും അതൊക്കെ ഒന്ന് മാറ്റി വയ്ക്കും. കുറച്ച് മല്ലിച്ചപ്പും പുതിനയും മാറ്റി വയ്ക്കും. നമ്മൾ പിന്നെ ദമ്മൊക്കെ പൊട്ടിക്കുമ്പോൾ നമുക്ക് ലേ അതിൻ്റെ മുകളിൽ കൂടെ ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. എല്ലാവരും ചെയ്യണ പോലെ തന്നെയാണ്, വെറൈറ്റി ഒന്നുമല്ല. പക്ഷേ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ കാണിച്ചിട്ടുമില്ല കേട്ടോ. പിന്നെ ഞാൻ ആ സ്പൈസസ് കുറച്ച് അങ്ങനെ പൊടിക്കാതെ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ആ പൊടി എന്തോ അത്ര ബിരിയാണി മസാലേൻ്റെ പൊടിയില്ല, എന്തോ അത്ര വലിയൊരു ഇഷ്ടം തോന്നിയില്ല കേട്ടോ. പിന്നെ കുറച്ച് നെയ്യും അപ്പോൾ ഇട്ടു. ഫൈനലെല്ലാം സെറ്റായി. ഇനി കുറത്രയും ഭാഗം ഞാൻ മാറ്റി വെച്ചു. ഇനി ഇത് ഞാൻ അടുപ്പത്തേക്ക് വെക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്കൊരു കനത്തിന് വേണ്ടിയിട്ട് എന്താ വെക്കുകയെന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ ഈ നമ്മളെ ഗ്രാനൈറ്റിൻ്റെ ഒരു ചപ്പാത്തി പരത്തുന്ന സംഭവമുണ്ട്, അതതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ നല്ല കനം ഉണ്ടാവുമല്ലോ. ആദ്യം ഞാൻ നമ്മളെ ഉരലുണ്ടല്ലോ, ചെറിയ ഉള്ളിയൊക്കെ ചതയ്ക്കണ ആ ഉരൽ കൂട്ടി അതാണ് വെച്ച് കൊടുത്തത്. അപ്പോൾ അത് വെച്ചായിരിക്കൂല തോന്നിയിട്ട് പിന്നെ ആ ചപ്പാത്തീൻ്റെ ആ ഗ്രാനൈറ്റിൻ്റെ ഒരു സംഭവമാണത്, അത് വെച്ച് കൊടുത്തു. അതിൻ്റെ മുകളിൽ ഞാനൊരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഈ കുട്ടിയുരൽ വെച്ച് കൊടുത്തത് കേട്ടോ. പൊട്ടുമെന്നുള്ള അറിയില്ല കേട്ടോ ചൂട് തട്ടുമ്പോൾ. എന്തായാലും ഒരു പത്ത് മിനിറ്റോളം നല്ല തീയൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ കണലെല്ലാം അങ്ങനെ ഒരു മണിക്കൂറോളം കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടോ. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് കിച്ചണെ ഒന്ന് എന്താ പറയുക സൂപ്പറാക്കി എടുക്കുക എന്നുള്ളതാണ്. കുക്കിംഗ് കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് ബിരിയാണി ഐറ്റംസൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അടുക്കള മൊത്തം ആകെ നിരന്നിട്ടുണ്ടാവും. അടുക്കളയൊന്നും തികയാത്ത പോലെ തോന്നും. എല്ലാം വലിച്ച് വാരിയിട്ട് ഒക്കെ ഉണ്ടാവും. അരി അരിയാനെടുത്തതും ചതയ്ക്കാനെടുത്തതും പൊടിക്കാനെടുത്തതും ആ കൂടെ അടുക്കള മൊത്തത്തിൽ ഇങ്ങോട്ട് നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള പരിപാടി എല്ലാം കഴിഞ്ഞ് ഇനി പാത്രങ്ങളൊക്കെ കഴുകി വയ്ക്കുക, അടുക്കളയൊക്കെ തുടച്ചിടുക, അങ്ങനെയുള്ള പരിപാടികളാണ് കേട്ടോ. ഒക്കെ ഇവിടേക്കൊന്ന് പാത്രങ്ങളൊക്കെ കഴുകി എടുത്ത് വെച്ചിട്ട് പിന്നെ ബോട്ടിൽസുകളൊക്കെ അതാത് സ്ഥാനത്ത് എടുത്ത് വെച്ചു. അത് കഴിഞ്ഞ് ഇവിടേക്ക് കുറച്ച് ലോഷനൊക്കെ ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്തു. കാരണം മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ചക്കയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് ഈച്ചകൾ എപ്പോഴും ഈച്ചയാവും. അങ്ങനെ എല്ലാം കൂടെ വൃത്തിയാക്കി അടുക്കളയൊക്കെ അടിച്ചു വാരി താഴെ കുറേ അമ്മ വിറകൊക്കെ കൊണ്ടുവന്ന് വെച്ചുകൊണ്ട് തന്നെ അത് ആ ചാക്കൊക്കെ തട്ടി അതിൽ നിന്ന് വിറകൊക്കെ നേരെ ഒതുക്കി വെച്ച് പിന്നെ അവിടെയൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ ഞാൻ പുഴയ്ക്ക് പോയിട്ടോ. എല്ലാവരും രാവിലെ വീട്ടിൽ നിന്നാട്ടോ കുളിച്ചത്. അപ്പോൾ അലക്കാൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അലക്കാനുള്ളതും കൊണ്ടാണ് ഞാൻ വന്നത് കേട്ടോ. കുളി എല്ലാവരും വീട്ടിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വെള്ളം കൂടിയാൽ പിന്നെ ഇതിലും കൂടുതലുണ്ടെങ്കിൽ പിന്നെ അലക്കാനും വരില്ല കേട്ടോ. അപ്പോൾ പിന്നെ വീട്ടിൽ നിന്ന് തന്നെയാവും അലക്കുക. അപ്പോൾ കുറച്ചൊരു വെള്ളം കുറവുള്ളതുകൊണ്ടാണ് പിന്നെ അലക്കാൻ ഞാൻ പോകുന്നത് കേട്ടോ. അങ്ങനെ അലക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണേ.
കവറെടുക്കാതെ പോണത് നല്ല കാര്യം. പോരുന്നോ? എത്ര ലൈറ്റ് ഇട്ടിങ്ങനെ?
അങ്ങനെ നമ്മൾ അടുക്കളയൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുണ്ട്. പിന്നെ തുണികളൊക്കെ വിരിച്ചിട്ടു. അങ്ങനെ ഒരുപാടൊന്നും അലക്കാനുണ്ടായിരുന്നില്ല, കുറച്ച് തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ എല്ലായിടത്തുള്ള ചവിട്ടികളൊക്കെ മാറ്റിയിട്ടു കേട്ടോ. ഇനിയിപ്പോൾ വിറകൊക്കെ അമ്മ കുറച്ച് വെട്ടുന്നുണ്ട്, ഇനി അടുപ്പിൻ്റെ അവിടെ താഴെ കൊണ്ടുവയ്ക്കാനെന്ന് പറഞ്ഞിട്ടേ. പിന്നെ മുറ്റൊക്കെ അടിച്ചൊരു വൃത്തിയാക്കി. അപ്പം ഞാനിങ്ങനെ പുറത്ത് വന്നിരിക്കുക കേട്ടോ ഗൈസ്. പുഴയിൽ കുറച്ച് നേരം നിന്നപ്പോഴത്തേക്ക് കാലൊക്കെ നല്ല തണുത്തു, മരവിച്ച പോലെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണം. സാലഡ് ഉണ്ടാക്കാൻ വേണ്ടി തൈര് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കടയ്ക്ക് മക്കളോട് പോകാൻ പറഞ്ഞപ്പോൾ രണ്ടാൾക്കും മടിയായി. അപ്പോൾ സാലഡ് വേണ്ട, ഉള്ളിത്തൈര് വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അച്ചാറും പപ്പടവും മതി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം അത് കടയിൽ പോകാൻ മടിച്ചിട്ടാണ് കേട്ടോ. അവർക്ക് ബിരിയാണി ഉണ്ടെങ്കിൽ ബിരിയാണീൻ്റെ കൂടെ തൈര് വേണം, പിന്നെ സലാഡ് അത് വേണം. അപ്പോൾ അതില്ല, രണ്ടാളോടും പോകാൻ പറഞ്ഞപ്പോൾ രണ്ടാൾക്കും മടിയായി. അപ്പോൾ ഇനി ഞങ്ങൾ പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴാണ് ഞങ്ങളത് ദമ്മ് പൊട്ടിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ചോറ് വാഴേൻ്റെ ഇല ഉണ്ടാകാൻ പറഞ്ഞപ്പോൾ കുറച്ച് വാഴേൻ്റെ ഇലയൊക്കെ വെട്ടിക്കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിലെ റൈസും അതുപോലെ തന്നെ ചിക്കനൊക്കെ ഒന്ന് റൈസ് മുകളിലുള്ള റൈസൊന്നും വേറെ പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ചിക്കൻ പിന്നെ അതേ പാത്രത്തിൽ തന്നെ വെക്കുകയാണ് കേട്ടോ.
അപ്പോൾ അതൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റട്ടെ. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചോറുണ്ട്, അതൊക്കെ തന്നെയാണ്. പപ്പടം കാച്ചിട്ടില്ല, അപ്പോൾ അമ്മ പപ്പടം കാച്ചാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇത് ബാക്കിയൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ കേട്ടോ.
ഒരു പ്ലേറ്റിലേക്ക് ഇട്ടത്ര തൈരില്ലേ? തൈര് വേണമെങ്കിൽ കൊണ്ടുവരേണ്ടി വരും. ഒന്ന് ഇളക്കിക്കളാട്ടി. ഉപ്പ് ഇളക്കിക്കളാ.
അപ്പൊ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു കിലോ ഒന്നും വാങ്ങിയിട്ട് കാര്യമില്ല.
ഒറ്റ ഒന്നുണ്ടായി എണ്ണ ഇല്ലേ?
ആ എല്ലാവർക്കും ആയിക്കളത്.
ആവുമോ?
ആ പിന്നെ കൂടെ ഇട്ടിട്ട് ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ വിളമ്പിയിട്ടുണ്ട് കേട്ടോ. വാഴേൻ്റെ ഇലയിലാണ് വിളമ്പിയിട്ടുള്ളത്. അപ്പോൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇതിലൊരു ഉള്ളിത്തൈര് അല്ലേ, സലാഡിൻ്റെ ഒരു കുറവുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇനി ഫുഡൊക്കെ കഴിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാർ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനൊന്നും മറന്നു പോകരുത്. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.